ഈ ഒഴുകി വരുന്നത് ഓടാണ്, നല്ല ചുട്ടു പഴുത്ത ഓട്. കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? ഇത്രത്തോളം തിക്നെസ്സിലാണ് ഈ ഒരു കരുവിൽ മെഴുകൊട്ടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മണിക്കും ഇത്ര തിക്നെസ് വരും. ഒന്നും രണ്ടും അല്ല, 30 കിലോ ഭാരമുള്ളൊരു മണിയാണ് ഇതിനകത്തിരുന്ന് കത്തിക്കൊണ്ടിരിക്കുന്നത്. 10-ലധികം ആളുകളുടെ ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടാണ് ഈ ഉടഞ്ഞു കിടക്കുന്നത്. ആ ഒരു മണ്ണിനെ ഇപ്പോൾ കുന്നുപോലെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ആദ്യം പറഞ്ഞ ആ കരു ഉണ്ടാക്കുന്നത്. ഇതുപോലുള്ള പഴയ ഓടിന്റെ കിണ്ടി ഉരുക്കിയിട്ടാണ് നമ്മൾ 30 കിലോന്റെ മണി ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു കരു നമ്മളൊന്ന് നല്ല രീതിയിൽ ഷേപ്പ് ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനിടയിൽ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വിള്ളലുകളൊക്കെ ഉണ്ടാവും. ഇത്രത്തോളം പുകയൊക്കെ അവർ കൊണ്ടിട്ടാണ് ഇതുപോലുള്ള വലിയ വലിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്.
രണ്ടാമതായിട്ടുള്ള ചാലഞ്ചിങ് വർക്കാണ് ഇപ്പോൾ കാണുന്നത്. അത്രയും ഹീറ്റായിട്ടുള്ള മെറ്റൽ മോൾഡിലേക്ക് പകരുകയാണ്.
അത് ദേഹത്തെങ്ങാനും തട്ടിക്കഴിഞ്ഞാൽ ഒരു ആസിഡിലൊക്കെ വീഴുന്നതിനേക്കാളും പ്രതീതിയായിരിക്കും ഇവിടെ ഉണ്ടാവുന്നത്.
അടുത്ത് ഈ മണി നമുക്ക് തൂക്കാനുള്ള ഒരു സംവിധാനമാണ് നമ്മളിപ്പോൾ വെക്കാൻ പോകുന്നത്.
അപ്പോൾ സാധാരണ നമ്മൾ ഈ ഒരു മണ്ണ് തല്ലിപ്പൊട്ടിക്കുമ്പോൾ പല പ്രശ്നങ്ങളും അതിനകത്ത് ഉണ്ടാവും. കാരണം അതിനകത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് ആർക്കും അറിയില്ല. ഗ്രീൻ മാംഗോ കസിൻസ് ഇപ്പോൾ വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ മേപ്പറമ്പ് വിശ്വകർമ്മ ശില്പകലാ കേന്ദ്രത്തിലാണ്. ഇത് കണ്ടില്ലേ, ഇത് കൈമണിയാണ്. ക്ഷേത്രങ്ങളിലും പള്ളിയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു പടുകൂറ്റൻ മണിയുടെ നിർമ്മാണം കാണാനായിട്ടാണ് ഗ്രീൻ മാംഗോ കസിൻസ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂടെ അപ്പുക്കുട്ടൻ ആചാര്യയുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് ഓർമ്മയുണ്ടാവും, നമ്മളതിന് മുമ്പ് ചിലമ്പുണ്ടാക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ വീഡിയോൻ്റെ ലിങ്ക് കൊടുക്കാം, പോയി കാണാവുന്നതാണ്. ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അദ്ദേഹം തന്നെയാണ് നമ്മുടെ കൂടെ ഉള്ളത്.
പുരാതനമായി തന്നെ ഹിന്ദു സങ്കല്പ പ്രകാരം ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് പ്രപഞ്ചമുണ്ടായത്. ആ പൊട്ടിത്തെറിയുടെ നാദമാണ് ഓംകാരം എന്നാണ് പറയുക. അത് നമ്മുടെ ആദിമ കാലങ്ങൾക്ക് മുമ്പ് തന്നെ അതിനെ മണി എന്ന രൂപത്തിൽ രൂപകൽപ്പന ചെയ്തു. ആ മണിയുടെ നാദം എപ്പോഴും ഓംകാരമായിട്ടാണ് ഇരിക്കുക. ഓംകാരമായിട്ട് മണി വരുവാൻ വേണ്ടി അത് ഓടിൽ തന്നെ അത് വാർത്ത് തീർക്കണം. അപ്പോൾ ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെ മിടിപ്പിനും ഈ മണിയുടെ നാദത്തിനും ഒരേ ഫ്രീക്വൻസിയാണ് ഉള്ളത്. മണിയുടെ നാദം കേൾക്കുക ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ടിന് ആനന്ദമുണ്ടാകുന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിനും മനസ്സിനും സുഖകരമായ ഒരു അവസ്ഥ കൊണ്ടുവരാനാണ് ഈ നാദബ്രഹ്മം തീർക്കുന്നത്. മണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാൽ ആദ്യം ഞങ്ങൾ ഈ മണ്ണുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലെ നാദമുണ്ടാകുന്ന ആ ഉൾഭാഗം കരുവിൽ ഉണ്ടാക്കും. കാരണം ഈ മണ്ണിൽ കല്ലുകളൊന്നും ഉണ്ടാകാൻ പാടില്ല. കല്ലുകളുണ്ടെങ്കിൽ അത് പണിയുന്ന സമയത്ത് പൊട്ടിത്തെറിക്കും. അതിൽ ഞങ്ങൾ ഇടിച്ച് ചലിച്ചിട്ടാണ് ഇതിനെതിൽ ചേർക്കുക.
അപ്പോൾ അതിന് ഏതൊക്കെ മണ്ണാണ് ഉപയോഗിക്കുന്നത്?
ഇതിൽ പുഴയിലെ മണ്ണുകളും ചാണകവും കൂട്ടി മിക്സ് ചെയ്തതാണിത്.
അപ്പോൾ ഇതേ വലിയൊരു മണി ഉണ്ടാക്കുന്നതിൻ്റെ മോൾഡ്, അതായത് കരുവാണ് ആദ്യം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മണ്ണാണ് ഇവിടെ ചേട്ടൻ കുഴച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എത്ര കിലോ ഉള്ള മണിയാണ്?
ഇതൊരു 30 കിലോ വരുന്ന ഒരു മണിയാണ്. അതിൻ്റെ രൂപത്തിനുള്ള മണ്ണ് രൂപകൽപ്പന ചെയ്യണം. 4-5 ദിവസം വെയിലത്ത് ഉണങ്ങിയതിന് ശേഷമേ ഇതിന് മുകളിൽ വേറെ മറ്റു ഇതിനെ വലിപ്പം കൂട്ടുകയും ഇതിനകത്ത് മെഴുകൊണ്ട് പൊതിയുകയും മണിയുടെ രൂപം ഉണ്ടാക്കുകയും ചെയ്യുന്നത്.
30 കിലോ ഭാരം വരുന്ന മണിയുടെ ഉൾക്കരുവാണിത്. അപ്പോൾ അതൊരു 4-5 ദിവസത്തെ ഉണക്കത്തിന് ശേഷമാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ പുറം ഭാഗമൊക്കെ ഇനി ചെത്തി മിനുക്കി മണിയുടെ ഒരു ഷേപ്പാക്കി മാറ്റണം. ചെറിയൊരു അരം വെച്ചിട്ടാണ് ഇതിന് നല്ല രീതിയിൽ ഷേപ്പ് ആക്കി എടുക്കുന്നത്.
ഈ ഒരു കരു നമ്മളൊന്ന് നല്ല രീതിയിൽ ഷേപ്പ് ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനിടയിൽ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വിള്ളലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ വിള്ളലൊക്കെ ഇപ്പോൾ ഒന്ന് മണ്ണ് വെച്ച് ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഓട് ഉരുക്കി ഒഴിക്കുന്ന സമയത്ത് ഇതിനകത്തേക്കൊക്കെ പോയി അതിൻ്റെ ഷേപ്പ് തന്നെ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം ഒരു ഷേപ്പില്ലാതെ കിടന്ന ആ ഒരു മോൾഡ് ഇപ്പോൾ നല്ല രീതിയിൽ ഷേപ്പാക്കി മാറിയിട്ടുണ്ട്.
ഇതിപ്പോൾ മണി മെഴു പിടിക്കാൻ പോവുകയാണ്. ഈ കനത്തിലാണ് മണി ഉണ്ടാകുക. മണിക്ക് എത്ര കനം വേണം എന്നതിൻ്റെ ഒരു ആദ്യ പടിയായിട്ട് അതിലൊരു നൂല് ഘടിപ്പിക്കും. അതിൽ മെഴുക് തേച്ച് ഇതിൽ ഒട്ടിക്കും. ഇതിൻ്റെ മുകളിൽ ഇതേ കനത്തിൽ മറ്റുള്ള ഭാഗത്ത് മെഴുക് പൊതിയും. ഇതിനെ ചൂട്ടുകോലെന്ന് പറയും. ചെമ്പ് കൊണ്ടാണ് ഈ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ മെഴുകിനെ ഇതിൻ്റെ രൂപകൽപ്പന ചെയ്യാൻ ഒഴുക്കിക്കൊണ്ടു പോകുന്നത് ഈ ചൂട്ടുകോല് കൊണ്ടാണ്. കട്ടിയുള്ള മെഴുകിനെ ചുടുവെള്ളത്തിൽ തിളപ്പിച്ച് ഇതാണ് മെഴുക് പരുവത്തിലാക്കുക. മെഴുക് കട്ടിയായിരുന്നു, പക്ഷേ ഇപ്പോൾ നമുക്കത് വെണ്ണ പരുവത്തിലാക്കി വെച്ചിരിക്കുകയാണ്.
അടുത്ത് ഈ മണി നമുക്ക് തൂക്കാനുള്ള ഒരു സംവിധാനമാണ് നമ്മളിപ്പോൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മോൾഡിങ് വർക്ക് പൂർണ്ണമായിട്ട് കഴിഞ്ഞു. ഇതിലാണ് നമ്മൾ മണി നമ്മൾ ആകാശത്ത് തൂക്കിയിടാനുള്ള ഒരു സംവിധാനം.
അപ്പോൾ ഇതും നമ്മൾ മെഴുകിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് അല്ലേ?
മെഴുകിലുണ്ടാക്കണം. ഓട് എവിടെയൊക്കെ വേണോ അവിടെയൊക്കെ നമ്മൾ മെഴുകാണ് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ പടുകൂറ്റൻ മണിയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് നമ്മളിവിടെ വികാസ് ബലരാമൻ ആചാര്യ ഉണ്ട്. എൻ്റെ സുഹൃത്താണ്, മാത്രമല്ല മേപ്പറമ്പ് അപ്പുക്കുട്ടൻ ആചാര്യയുടെ മകനും കൂടെയാണ്.
ഇത് കൈമണിയാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് തൂക്കുന്നൊരു മണിയാണ്. പൂജാതി കാര്യങ്ങളിലെല്ലാം ഏറ്റവും ആദ്യം ചെയ്യുന്നത് ഇതിൽ ചൈതന്യത്തെ ആവാഹിക്കും. ഇതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത് പ്രണവം, അതായത് അകാരം ഉകാരം മകാരം എന്ന് പറയുന്ന ഓംകാരമാണ് ഇതിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ഈ സറൗണ്ടിങ്സിലുള്ള ഈ ഭൂതഗണങ്ങളും അതുപോലെ തന്നെ ക്ഷുദ്ര രാക്ഷസ സ്വഭാവമുള്ള അങ്ങനെയുള്ള എന്താ ബാധകളെല്ലാം ഈ സൗണ്ട് കേൾക്കുമ്പോൾ അത് ദൂരേക്ക് മാറിപ്പോകും. അല്ലാത്ത പക്ഷം പൂജ കഴിക്കുന്ന സമയത്ത്, നൈവേദ്യം അർപ്പിക്കുന്ന സമയത്ത് അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ദേവതയ്ക്ക് ലഭിക്കില്ല, അത് മറ്റുള്ള ഭൂതഗണങ്ങളെല്ലാം എടുത്തിട്ട് പോകും എന്നതാണ് അതിൻ്റെ പൊരുൾ. ഈ മണി എന്ന് പറയുന്നത് 5 ഭാഗങ്ങളിലായിട്ട് ദേവതാസ്ഥാനം സങ്കല്പിക്കുന്നുണ്ട്. ശൈവം, വൈഷ്ണവം, ശാക്തേയം, അങ്ങനെ ഒരുപാട് വിധികളുണ്ട്. അപ്പോൾ ശാക്തേയ വിധിയാണെന്നുണ്ടെങ്കിൽ മുകളിൽ തൃശൂലമായിരിക്കും. ഇതിൽ കൊടുത്തിരിക്കുന്നത് നന്ദികേശനാണ്. ശിവവാഹനമായിട്ടാണ് നന്ദി ഉപയോഗിക്കുന്നത്. ഗരുഡനെ പ്രതിഷ്ഠിക്കാറുണ്ട്. അവരാദ്യം പ്രതിഷ്ഠ ചെയ്യുന്ന ശേഷമേ ഈ മണി പൂജയ്ക്ക് തന്നെ ഈ പൂജാരിമാർ എടുക്കുകയുള്ളൂ. ഇത് നമ്മുടെ ഹിന്ദു ആചാരപ്രകാരം മാത്രം പറയുന്നതല്ല. ചൈനയിൽ ഫെങ്ഷുയി നമ്മൾ വീടുകളുടെ മുന്നിൽ ഇങ്ങനെ ഒരു മണി ഇറങ്ങുന്ന അതും ഇതേ സമയം, അതായത് ഈ ഓംകാരം ഉണ്ടാവുന്ന സമയത്ത് എന്നും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവണം.
തൂക്കിയിടാറുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇവിടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. വേറെ എന്തൊക്കെയാണ് ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നത്?
ക്ഷേത്ര സംബന്ധമായിട്ട് പഞ്ചലോഹം കൊണ്ട് അഷ്ടധാതു, ഓട്, പിച്ചള, വെള്ളി, ചെമ്പ്, മെറ്റലുകളിലുള്ള എന്തെല്ലാം നിർമ്മിതികളുണ്ടോ, വിളക്ക്, കിണ്ടി, പ്രഭാവലയങ്ങൾ, വിഗ്രഹങ്ങൾ. ക്ഷേത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവിടുത്തെ വിഗ്രഹം. അതുപോലും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
മണ്ണുകൊണ്ടുണ്ടാക്കിയ ആ ഒരു മണിയുടെ കരുവിന്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിന്റെ പുറത്തും കൂടെ നമ്മൾ വീണ്ടും ഒരു മണ്ണ് വെച്ച് പൊതി, എന്നിട്ടാണ് നമ്മൾ കാസ്റ്റിങ്ങിലേക്ക് പോകുന്നത്.
ഇതിലുള്ള ജലത്തിൻ്റെ അംശമെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഇതിനെ ചൂളക്കി വെക്കുകയാണ്. ഓട് ഉരുക്കി ഒഴിക്കുന്ന സമയത്ത് മോൾഡ് വിള്ളാണ്ട് നിൽക്കുകയുള്ളൂ.
ഈ ഒരു മണിയുടെ മോൾഡിനെ നമ്മൾ ഈ ഒരു ചൂളയ്ക്കകത്ത് ഇറക്കി വെച്ചിരിക്കുകയാണ്. അത് മൂടത്തക്ക രീതിയിൽ നമ്മൾ ചകിരിയിട്ട് ക്ലോസ് ചെയ്തിട്ടാണ് ഇത് കത്തിച്ചെടുക്കുന്നത്. നല്ല രീതിയിലുള്ള പുകയടിക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടെ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാർക്കും ഇത്രത്തോളം പുകയൊക്കെ അവർ കൊണ്ടിട്ടാണ് ഇതുപോലുള്ള വലിയ വലിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലുള്ള പഴയ ഓടിൻ്റെ കിണ്ടികൾ നമ്മൾ സ്ക്രാപ്പാക്കി എടുക്കുകയാണ്. പക്ഷേ അത് നമ്മൾ തല്ലിപ്പൊട്ടിക്കുന്നതിന് മുന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം, എന്നാലേ ഈസിയായിട്ട് തല്ലിപ്പൊട്ടിക്കാൻ പറ്റുള്ളൂ. ഈ പഴയ ഓടിൻ്റെ കിണ്ടി ചൂടാക്കാനായിട്ട് നമ്മളൊന്ന് അടുപ്പിനകത്ത് വെക്കും. അപ്പോൾ നല്ല രീതിയിലുള്ള തീനാളമാണ് വരുന്നത്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
അടുത്തത് നമ്മൾ ഉരുക്കാൻ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഉരുക്കാൻ വെക്കുന്ന പാത്രമാണ് ഇത്. ഇതിനെ ക്രൂസിബിൾ എന്നാണ് പറയുക.
മൂശ.
മൂശ. ഈ മൂശയിൽ ഉരുക്കി പണിയെടുക്കുന്നതുകൊണ്ടാണ് മൂശാരിമാരെന്ന് ഞങ്ങൾക്കൊരു പേര് വരുന്നത്. നമ്മളിപ്പോൾ ഈ ഓടെല്ലാം തല്ലിപ്പൊടിച്ചല്ലോ, അത് നമ്മൾ മൂശയിൽ നിറച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾ ഇനി ഒല പറയുന്നത് ഉരുക്കാൻ വെക്കുന്ന ആ അടുപ്പിനെയാണ് പറയുക ഒല.
ഓക്കെ,
അപ്പോൾ ഇതിലാദ്യം തീ പകരണം. അടിയിൽ തീ പകർന്നതിന് ശേഷം നമ്മൾ മൂശ വെച്ചിട്ട് വീണ്ടും കരിയിട്ട് ഫില്ല് ചെയ്യുന്നു.
എനിക്ക് പറഞ്ഞ ഈ ഒരു കനലിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടോ അവരിത് ഇറക്കുന്നത്. അത്രയും റിസ്ക് പിടിച്ചിട്ട് തന്നെയാണ് ഇവരിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ പ്രോസസ്സ്.
നമ്മളിത് കത്തിക്കാൻ ഉപയോഗിക്കുന്ന മരത്തിൻ്റെ കരിയാണ്. അത് ഒരുപാട് ഹീറ്റ് കിട്ടാൻ, അതിനനുസരിച്ചുള്ള ഹീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മരത്തിൻ്റെ കരി ഉപയോഗിക്കുന്നത്. കൂടുതലായാലും പ്രശ്നമാണ്. കൂടുതലായി കഴിഞ്ഞാൽ ആ ക്രൂസിബിൾ ഉരുകിപ്പോവും. ആ ഉരുക്കാൻ വെക്കുന്ന പാത്രം തന്നെ ഉരുകിപ്പോവും.
അപ്പോൾ 30 കിലോ ഭാരമുള്ള മണിയുടെ നിർമ്മാണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട കരുവാണ് നമ്മളിവിടെ ആദ്യം കാണുന്നത്. പിന്നെ രണ്ട് മൂശകളിലായിട്ടാണ് ഓട് ഉരുക്കുന്നുണ്ട്. 1-2 മണിക്കൂറോളം ഇത് കത്തണം. കത്തിയതിന് ശേഷം മാത്രമാണ് ഈ ഒരു ഓട് ഉരുകുള്ളൂ. ആ സ്ക്രാപ്പായിട്ടുള്ള ഓട് ആ മൂശ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഉരുകിയപ്പോൾ അത് ഫുള്ളായിട്ട് താഴത്തേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും റീഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഭയങ്കരധികം ചൂടായി നിൽക്കുന്ന ആ ഒരു കരുവിനെയാണ് ഇപ്പം നമ്മൾ ആ ഒരു കുഴിക്ക് ഇറക്കി വെക്കാൻ പോകുന്നത്.
ഇവിടെ വലിച്ചു കയറ്റി. ഈ ഒരു പണിയിൽ തന്നെ ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു സന്ദർഭങ്ങളാണ് ഈ രണ്ട് സന്ദർഭങ്ങളും. ഒന്ന്, ഈ ഇത്രയും ഹീറ്റുള്ള ഈ മോൾഡിനെ എടുത്ത് നമ്മൾ ഈ കുഴിയിലേക്ക് വെക്കണം. അതുപോലെ തന്നെ മെറ്റൽ ഉരുകിയതിനെടുത്ത് അതിൽ ഒഴിക്കണം. മോൾഡ് പൊട്ടിയാൽ കൂടെ ഉരുക്കിയ മെറ്റൽ പുറത്തേക്ക് പോകാണ്ടിരിക്കാനാണ് നമ്മളിങ്ങനെ ഫില്ല് ചെയ്യുന്നത്.
മോയ്സ്ചർ കണ്ടന്റ് എല്ലാം വറ്റിയിട്ടുള്ള ആ ഒരു കരുവാണ് ഇപ്പം നമ്മൾ ഈ കുഴിയിലേക്ക് ഇറക്കി വെച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഫുള്ളായിട്ട് മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്. ഈ ഒരു മൂശയ്ക്കകത്ത് ഉരുകിയ ഓടൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് കരുവിലേക്ക് ഒഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നല്ല ചൂടുള്ള പ്രോസസ്സാണ്, നമുക്കിവിടെ നിൽക്കാനൊന്നും പറ്റുന്നില്ല, കാരണം അത്രത്തോളം തീയാണ് ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇത് ഉരുക്കി ഒഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
രണ്ടാമതായിട്ടുള്ള ചാലഞ്ചിങ് വർക്കാണ് ഇപ്പോൾ കാണുന്നത്. അത്രയും ഹീറ്റായിട്ടുള്ള മെറ്റൽ നമ്മൾ മോൾഡിലേക്ക് പകരുകയാണ്.
30 കിലോ ഭാരമുള്ള ഒരു മണിയുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഓടാണ് ഈ ഉരുക്കി ഒഴിക്കുന്നത്. ഒരുപാട് ചേട്ടന്മാർ വളരെയധികം ശ്രദ്ധാപൂർവമാണ് ഈ പണി ചെയ്യുന്നത്. ചുട്ടു പഴുത്ത് നിൽക്കുന്ന ഈ ഒരു ഓട് ഉരുകി ഒലിക്കുന്നത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. കാരണം നമ്മളൊരു ജ്യൂസൊക്കെ ഒഴിക്കുന്ന പോലെയാണ്, അത്രത്തോളം നല്ല ചുവന്ന കളറിലാണ് ഇത് ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാലമായിട്ട് ഇവരിത് ചെയ്ത് ശീലിക്കുന്നതുകൊണ്ട് അവർക്കിവിടെ നിൽക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് വന്ന് നിൽക്കുന്നതുകൊണ്ട് നമുക്കിവിടെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം ചൂടാണ് ഇവിടെ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മളൊരു 15 ദിവസത്തെ പണിക്ക് ശേഷം അവസാനത്തെ ഒരു പ്രോസസ്സാണ് ഇപ്പോൾ കഴിഞ്ഞത്.
10 പേര് നമ്മുടെ ചുറ്റും ഉണ്ടായിരുന്നു. 10 പേരുടെ മനസ്സും ഒരുപോലെ ഉണ്ടാവണം. അബദ്ധവശാൽ ഈ ഓട്, ഈ മോൾഡ് പൊട്ടിയിട്ട് മെറ്റൽ പുറത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സന്ദർഭത്തിൽ ആ 10 മനസ്സും ഒരുപോലെ അത് സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കണം. അല്ലാത്ത പക്ഷം ഓട് മൊത്തം അങ്ങനെ വെള്ളം പോകാതെ പുറത്ത് പോകും. 15 ദിവസത്തെ പണി അവിടെ ഇല്ലാണ്ടാവും.
ഇവരെ പോലെ തന്നെ നമ്മളും വളരെയധികം ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതിൻ്റെ ചൂടൊന്ന് ആറിയതിനു ശേഷം നമ്മൾ തട്ടി പുറത്തെടുക്കണം. അപ്പോഴാണ് ആ ഒരു പ്രസവിച്ച് കുട്ടി പുറത്ത് വരുന്ന പോലെ ഒരു ഫീലിംഗ് ആണല്ലേ?
അതെ അതെ, ആ ഒരു സന്തോഷമുണ്ടോ?
അപ്പോൾ നമുക്കും അതിനുവേണ്ടി കാത്തിരിക്കാം.
നമ്മളിത് വാർപ്പ് കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസമാണ് നമ്മളിത് ഇപ്പോൾ തട്ടാൻ പോകുന്നത്. കാരണം ഇത് 5-6 മണിക്കൂറോളം ഇത് ചൂട് ഇറങ്ങാൻ വേണ്ടി ടൈം എടുത്തിട്ടുണ്ട്. ഓട് മെല്ലെ ചൂട് ഇറങ്ങുള്ളൂ. ഉരുളിയൊക്കെ വാർക്കുമ്പോൾ നമുക്ക് ഉരുളിയുടെ ഉപയോഗമൊക്കെ നമുക്കറിയാം. രാവിലെ ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ ഉച്ച വരയ്ക്ക് ആ ചൂട് അതിൽ തന്നെ നിൽക്കും. അതാണ് ഉരുളിൻ്റെ ഒരു പ്രത്യേകത. അതേ മെറ്റലാണ് നമ്മൾ മണിയും പണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചൂട് ഇറങ്ങാൻ ഒരു ദിവസത്തോളം സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത നമ്മൾ തട്ടാൻ പോകണം. നമ്മൾ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന ഒരു രംഗമാണ്.
10ഓളം ആളുകളുടെ ഒരുപാട് ദിവസത്തെ ഒരു കഷ്ടപ്പാടാണ് മണ്ണ് പൊട്ടിച്ച് ഈ മണി പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നമ്മളടക്കം എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. കാരണം അതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ അത്രയും നഷ്ടം പറ്റും. പക്ഷേ ഇപ്പോൾ ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല. പക്ഷേ നമുക്ക് പ്രശ്നം പറ്റിയ ഒരു മണി ഇവിടെയുണ്ട്.
മുന്നേ വാർത്തതായിരുന്നു.
ആ
ഇത് എന്താ സംഭവിച്ചത് നമുക്ക് തന്നെ അറിയില്ല. നമ്മൾ ഇത്രയും ദിവസം പണിയെടുത്ത് അതിൻ്റെ ഒരു റിസൾട്ട് നോക്കുന്ന സമയത്താണ് നമ്മൾ ഫെയിലിയറായി.
അതെല്ലേ,
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മൾ തല്ലി ഉടയ്ക്കാൻ തന്നെ അടുത്തൊരു പണിക്ക് വേണ്ടി ഈ മെറ്റൽ ഉപയോഗിക്കാൻ തന്നെ ഉള്ളൂ. പക്ഷെ അത്രയും ദിവസം പണി പോയി ഇത്ര ആൾക്കാരുടെയും.
ഓക്കെ.
ഇന്ന് ദൈവം സഹായിച്ച് അത് നമുക്കത് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്.
നമ്മുടെ ആ വലിയ മണിയുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലുള്ള ആ ഒരു അൺവാണ്ടഡ് പീസുകളൊക്കെ അതേ കട്ട് ചെയ്തെടുത്ത് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവും. ഇപ്പോൾ ഒരു പോളിഷിംഗ് ഒക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിന് പേപ്പർ ഇടണം. പേപ്പർ ഇട്ടിട്ട് വീണ്ടും വീണ്ടും നല്ല രീതിയിൽ പോളിഷ് ചെയ്തിട്ട് എന്നിട്ടൊന്ന് മിനുക്കി എടുക്കണം. 30 കിലോ ഭാരം വരുന്ന മണിയെ നമ്മളിത് ഫൈനലായിട്ട് പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് ചേട്ടൻ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ദേ നമ്മുടെ ആ മണിയുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ പോളിഷൊക്കെ ചെയ്ത് അടിപൊളിയാക്കി മാറ്റിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ നാദം പുറപ്പെടുവിക്കുന്ന ഒരു സാധനം. നാദം ഉണ്ടാക്കുന്നതിന് മണിയുടെ നാക്ക് എന്നാണെന്ന് പറയാം. ഈ നാക്ക് കൊണ്ട് ആ മണിയിലടിക്കുന്ന സമയത്താണ് നമ്മൾ പറയുന്ന ഓംകാരം അതിൽ ഉത്ഭവിക്കുന്നത്.
ആ ഒരു ഹുക്കിൽ നാക്കും കൂടെ കോർത്തോടുകൂടി മണിയുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 30 കിലോ ഭാരം വരുന്ന ഒരു പടുകൂറ്റൻ മണിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രീക്വൻസി ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം. ആ ഒരു മുഴക്കം കണ്ടില്ലേ, അടിപൊളിയാണ്.
ഗ്രീൻ മാംഗോ കസിൻസ് പാലക്കാട് ജില്ലയിലെ മേപ്പറമ്പ് വിശ്വകർമ്മ ശില്പകലാ കേന്ദ്രത്തിൽ വന്നു. ഒരുപാട് ദിവസത്തെ പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ഇതേ ഈ മണി ഇവിടെ റെഡിയായി വന്നത്. ഇത്രയും പേരിൻ്റെ കഷ്ടപ്പാടാണ്.
സാധാരണ ഇങ്ങനെ ഒരു മണി പണി ഒരു 15 ദിവസത്തോളം പണിയുണ്ട്. ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇത് ഓടിലാണല്ലോ നിർമ്മിച്ചത്. ഈ അടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഓംകാരം എത്ര ദൂരം, ആ ഒരു ഫ്രീക്വൻസി അതിനെ കണക്കാക്കിയിട്ടാണ് ഇതിൻ്റെ ക്വാളിറ്റി കണക്കാക്കുക. പിന്നെ ഇത് ഓടായതുകൊണ്ട് അത്രത്തോളം ഫിനിഷിങ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ആ ഫിനിഷിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഓടല്ല.
ശരിക്കും ഫിനിഷിംഗ് ഇല്ല എന്ന് പറയുന്നില്ലെങ്കിൽ നല്ല തിളക്കമുണ്ട്. നമ്മൾ ഓരോ സ്റ്റേജായി കണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് ആ തിളക്കം വ്യത്യാസങ്ങൾ മനസ്സിലാവും. എല്ലാവർക്കും ഒരു thank you. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.